കാണം വിറ്റും ഓണമുണ്ണണമെന്ന പ്രയോഗത്തിനു വിട. കാണം വിൽക്കാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുവോണം സമ്പൽ സമൃദ്ധമെന്ന് മാത്രമല്ല, പട്ടിണി സമരങ്ങളില്ലാത്ത ഓണമാണ് കടന്നുപോയത്.
തിരുവോണനാളിൽ പോലും രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ തൊഴിലാളികൾക്കിടെ കുത്തിത്തിരിപ്പ് നടത്തി പട്ടിണി സമരം സംഘടിപ്പിച്ചിരുന്ന കോൺഗ്രസ് ബി ജെ പി കൂട്ടണി സംഘടനകൾ സംസ്ഥാന സർക്കാരിനെ പേരിന് പോലും കുറ്റപ്പെടുത്താൻ കഴിയാതെ നാണം കെട്ട് പിൻവാങ്ങി. ആഴ്ചകൾക്ക് മുന്നേ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തൊഴിലാളി യൂണിയനുകൾ സംസ്ഥാന സർക്കാരുമായി ചർച്ച നടത്തി കൂട്ടിയ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നേടിയതോടെ തൊഴിലാളികളും സമാധാനത്തോടെ ഓണമുണ്ടു. അടഞ്ഞുകിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് വരെ ബോണസ് നൽകി. പരമ്പരാഗത മേഖലകളിലെ തൊഴിലാളികൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും നൽകി. ഇതോടെ കുത്തിത്തിരിപ്പ് സമരത്തിന് തൊഴിലാളികളെ പ്രതിപക്ഷത്തിന് കിട്ടാതായി.
എല്ലാ ജാതി മതസ്ഥരായ ആളുകൾക്കും, പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് ആകെ തന്നെ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഒരോണമാണ് ഇത്തവണത്തെ ഓണം എന്നത് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒന്നാണ്. കൈ നിറച്ച് ബോണസ് കിട്ടിയതിൻ്റെ, ആനുകൂല്യങ്ങൾ ലഭിച്ചതിൻ്റെ സംതൃപ്തി ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന, അതിൽ തന്നെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സ്ത്രീ തൊഴിലാളികൾ പങ്കെടുക്കുന്ന കശുവണ്ടി മേഖല ഏതാണ്ട് അസ്തമിച്ചു പോയി എന്നാണ് പലരും വിലയിരുത്തപ്പെട്ടുകൊണ്ടിരുന്നതെങ്കിൽ അത് അസ്തമിച്ചിട്ടില്ല, വീണ്ടെടുക്കാൻ കഴിയും എന്നതാണ് കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്ഷേമ പെൻഷൻ, സർക്കാർ ജീവനക്കാർക്ക് മൂന്ന് ശതമാനം ക്ഷാമബത്ത, ഉത്സവബത്തയും ബോണസും സംസ്ഥാന സർക്കാർ നൽകി. K S R T C പെൻഷനും ശമ്പളവും കൃത്യസമയത്ത് നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സംസ്ഥാന സർക്കാരുമാകെ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളിലും അത് പ്രതിഫലിച്ചു. ചുരുക്കം പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അവഗണിക്കുമ്പോഴും പ്രതിസന്ധിയെ അതിജീവിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനുമായി. രാജ്കുമാർ, kairali news, കൊല്ലം.